എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ലോക ജനസംഖ്യയുടെ പ്രായപൂർത്തിയായവരിൽ മൂന്നിലൊന്നോളം ഭാഗത്തെ ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നം, ഇതിനെ നമ്മൾ നിശബ്ദനായ കൊലയാളി എന്നാണ് വിളിക്കാറുള്ളത്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷർ, അമിത രക്തസമ്മർദ്ദം. എന്തുകൊണ്ടാണ് ഇതിനെ നിശബ്ദനായ കൊലയാളി എന്ന് വിളിക്കുന്നത്? അതിന് പ്രധാനപ്പെട്ടൊരു കാരണം, ഇത് ഉണ്ടാകുന്ന ഇതിൻ്റെ തുടക്കകാലത്ത് ഇത് കാര്യമായിട്ടുള്ള ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല. ഒരു പരിധിയിലധികം വർദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമായ രീതിയിൽ പുറത്തേക്ക് കാണാറുള്ളൂ. അതേസമയം തന്നെ ഇത് കൊണ്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് വളരെ വളരെ വലുതുമാണ്. ഉദാഹരണം, ഇതുകൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്ട്രോക്ക്, അല്ലെങ്കിൽ ഒരു വശം തളർന്നു പോവുക എന്ന് പറയുന്ന ഒരു പ്രശ്നം. മറ്റൊരു പ്രശ്നം മയോകാർഡിയൽ ഇൻഫാക്ഷനാണ്, അല്ലെങ്കിൽ അറ്റാക്ക് എന്ന് നമ്മൾ വിളിക്കുന്ന ഹൃദയത്തിൻ്റെ ധമനികളിൽ വരുന്ന ഹൈ ബ്ലഡ് പ്രഷർ കൊണ്ട് വരുന്ന ഡാമേജുകൾ. മറ്റൊന്ന് കിഡ്നിയെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളാണ്. ക്രോണിക് റീനൽ ഫെയിലിയർ അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായ രോഗങ്ങളിലേക്ക് നയിക്കാവുന്ന ഏറ്റവും നല്ല വഴികളിലൊന്നാണ് ഹൈ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. നാലാമതായിട്ട് വരുന്നത് ഡെമെൻഷ്യ അല്ലെങ്കിൽ മറവി രോഗമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ പ്രധാനമായ ഇന്ന് ചുറ്റുപാടിൽ നമ്മൾ കാണുന്ന പല സങ്കീർണമായ രോഗങ്ങളുടെയും മൂലകാരണമായിട്ട് നമുക്ക് ഹൈ ബ്ലഡ് പ്രഷറിനെ എടുക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ടാണ് ഇതിനെ നിശബ്ദനായ കൊലയാളി എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഹൈ ബ്ലഡ് പ്രഷർ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നമ്മളൊരു ഇരുന്നൂറ് വർഷം മുമ്പ് ഒന്ന് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. ഒരു ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊരു നല്ല പ്രശാന്ത സുന്ദരമായിട്ടുള്ള ഒരു വില്ലേജിലാണ്, ഒരു ഗ്രാമത്തിലാണ് ജീവിക്കുന്നതെന്നും ആ ഗ്രാമത്തിലുള്ള ആൾക്കാർ മുഴുവൻ ദിനംപ്രതി കൃത്യമായ രീതിയിൽ ജോലികൾ ചെയ്ത് കായികമായ രീതിയിൽ അധ്വാനിച്ചുകൊണ്ട് ജീവിക്കുകയാണെന്നും അവർക്ക് ധാരാളമായിട്ട് നല്ല ശുദ്ധമായ വായു കിട്ടുന്നുണ്ട് എന്നും നല്ല ശുദ്ധമായ ജലം അവർക്ക് കിട്ടുന്നു എന്നും കൃത്യമായ രീതിയിൽ വ്യായാമങ്ങളും അവരുടെ ഒരു കമ്മ്യൂണിറ്റി ലിവിങ്, എല്ലാവർക്കും വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി എന്ന് നമ്മൾ സങ്കല്പിച്ചു കഴിഞ്ഞാൽ ആ കമ്മ്യൂണിറ്റിയിൽ ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ ഒരുപക്ഷെ ഹൈ ബ്ലഡ് പ്രഷറിൻ്റെ സാധ്യത ഏകദേശം സീറോ പെർസെൻറ്റേജ് തന്നെ ആയിരിക്കാം. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഹൈ ബ്ലഡ് പ്രഷർ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും കൂടുതലായിട്ട് വരുന്നത്? അതിന് പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് ഹൈ ബ്ലഡ് പ്രഷറിൻ്റെ കാരണമായിട്ട് തന്നെ പറയാൻ പറ്റുന്നത് നമ്മുടെ ആധുനിക ജീവിതത്തിൽ വന്ന വ്യത്യാസങ്ങൾ തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ജോലിയായാലും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടായാലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായാലും ഇതൊക്കെ തന്നെയും നമ്മുടെ ആരോഗ്യത്തെയും അതുവഴി പ്രത്യേകിച്ച് നമ്മുടെ ഹൈ ബ്ലഡ് പ്രഷറിനെയും സ്വാധീനിക്കുന്നുണ്ട്.
അതായത് മറ്റ് ഒരു കണക്ക് പറയുന്നത് ഏകദേശം ഇന്ത്യ രാജ്യത്ത് തന്നെ ഏകദേശം നാലിൽ ഒന്നോളം അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന പ്രായപൂർത്തിയായ ആൾക്കാരിൽ ഈ രോഗം വളരെ ഗണ്യമായ രീതിയിൽ കണ്ടുവരുന്നു. അതുമാത്രമല്ല, ഇതിൻ്റെ അളവ് എല്ലാ ദിവസവും കഴിയുന്തോറും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അമേരിക്ക പോലെയുള്ള വളരെ പരിഷ്കൃതമായ സമൂഹത്തിൽ ഇത് അമ്പത് ശതമാനത്തോളം ആണ്. അതായത് അമ്പത് ശതമാനത്തോളം വരുന്ന പ്രായപൂർത്തിയായവരിൽ ഈ ഹൈ ബ്ലഡ് പ്രഷർ കാണിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിലേറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ബ്ലഡ് പ്രഷറിനെ ഒരു വലിയ പരിധി വരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും. അല്ലെങ്കിൽ ഇത് വന്നു കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ മരുന്നുകളുടെ ഉപയോഗം വളരെ ഗണ്യമായി കുറക്കാനോ അല്ലെങ്കിൽ പൂർണ്ണമായി ഒഴിവാക്കാനോ നമുക്ക് ചില ചിട്ടകൾ വഴി സാധിക്കുന്നതാണ്. അപ്പോൾ പ്രകൃത്യാ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചിട്ടകളെക്കുറിച്ചാണ്, ഹൈ ബ്ലഡ് പ്രഷർ കുറക്കാനുള്ള ചിട്ടകളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. എന്താണ് ഹൈ ബ്ലഡ് പ്രഷർ വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ട് മാത്രമാണോ ഈ ഹൈ ബ്ലഡ് പ്രഷർ വരുന്നതെന്ന് ചോദിച്ചാൽ അല്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പതിനഞ്ചോളം കാരണങ്ങൾ തന്നെ ഹൈ ബ്ലഡ് പ്രഷർ വരാനുണ്ട്. ഒരു പക്ഷേ അതിലധികം ബാക്കിയുള്ള അനുകൂല സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഹൈ ബ്ലഡ് പ്രഷറിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. എന്തുകൊണ്ടാണ് ഹൈ ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക്, ഇത് രണ്ടും ഏറ്റവും നല്ല വഴികളാണ് ഹൈ ബ്ലഡ് പ്രഷറിലെത്താനുള്ള. എന്താണ് ഇതിനുള്ള കാരണം? ഹൈ ബ്ലഡ് പ്രഷറിൻ്റെ മൂലകാരണമായിട്ട് പറയുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാനുള്ള പ്രഥമമായ കാരണം എന്ന് പറയുന്നത് റിഫൈൻഡ് കാർബ്സ് ആണ്. അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതിയിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ റിഫൈൻ ചെയ്തെടുക്കുന്ന വളരെ വെളുത്ത പൊടികൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് നമ്മളെ നയിക്കും. അതേപോലെ തന്നെ മറ്റൊരു കണക്ക് പറയുന്നത് ഒരു ഒരു ശരാശരി ഇന്ത്യക്കാരൻ, നമ്മുടെ പിന്നെ പോവർട്ടി ലൈനിൽ താഴെയുള്ള ആൾക്കാരല്ല ഞാൻ പറയുന്നത്, അതിസമ്പന്നരുടെ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് തൊട്ട് മുകളിലേക്കുള്ള ആൾക്കാരുടെ ഒരു കണക്കെടുത്ത് കഴിഞ്ഞാൽ ഇന്ത്യക്കാർ കഴിക്കുന്ന റിഫൈൻഡ് ആയിട്ടുള്ള കാർബ്സ് അല്ലെങ്കിൽ പോളിഷ്ഡ് ആയിട്ടുള്ള ഭക്ഷണ വസ്തുക്കൾ ഏകദേശം ഇരുന്നൂറ് കിലോ കിലോഗ്രാമുകളാണ് ഒരു വർഷത്തേക്ക്. അതേപോലെ തന്നെ ഒരു ശരാശരി ഇന്ത്യക്കാരൻ കഴിക്കുന്ന പഞ്ചസാരയുടെ അളവ് നൂറ്റമ്പത് കിലോ തൊട്ട് ഇരുന്നൂറ് കിലോഗ്രാം വരെയാണ് എന്നൊക്കെയാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഹ്യൂജായിട്ടുള്ള ഒരു അളവ് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ അന്നജമായിട്ടും അല്ലെങ്കിൽ റിഫൈൻഡ് കാർബ്സായിട്ടും ഷുഗറായിട്ടും നമ്മുടെ അകത്തേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ അകത്തേക്ക് എത്തുന്ന കാര്യങ്ങൾ എന്താണ് സംഭവിക്കുക? ഇങ്ങനെ ഇത്രയും അമിതമായ അളവിൽ നമ്മുടെ അകത്തേക്ക് എത്തുന്ന ഇത്തരം ഭക്ഷണ വസ്തുക്കൾ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം വർദ്ധിപ്പിക്കും. അതുകൊണ്ടാണ് എല്ലാ പരിഷ്കൃത സമൂഹങ്ങളിലും ഹൈപ്പർ ടെൻഷൻ്റെ അളവ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒബേസിറ്റി വന്നു കഴിഞ്ഞാൽ, അമിതവണ്ണം വന്നു കഴിഞ്ഞാൽ അവിടെ ഇൻഫ്ലമേഷൻ സാധ്യതകളും പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കും. ഇത്തരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് അതിറോസ്ക്ലറോസിസ് എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറിലേക്ക് എത്തും. അതിറോസ്ക്ലറോസിസ് എന്ന് പറഞ്ഞാൽ കൊഴുപ്പ് രക്തക്കുഴലിനകത്ത് അടിഞ്ഞുകൂടിയിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രക്തക്കുഴലിനകത്ത് കൂടി രക്തം പമ്പ് ചെയ്യുന്ന ആളാണ് ഹൃദയം. അപ്പോൾ ഈ രക്തക്കുഴലിനകത്ത് അതിറോസ്ക്ലറോസിസ് അല്ലെങ്കിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ വ്യാപ്തം അല്ലെങ്കിൽ റേഡിയസ് കുറയും. ഇത്തരത്തിൽ റേഡിയസ് കുറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിൽ കൂടുതൽ ശക്തമായിട്ട് മിടിക്കേണ്ടതായിട്ട് വരും. അത്തരത്തിൽ ഹൃദയം കൂടുതൽ ശക്തമായിട്ട് മിടിക്കുമ്പോഴാണ് അതിനെയാണ് നമ്മൾ സാധാരണഗതിയിൽ ഹൈ ബ്ലഡ് പ്രഷർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനത്തോടു കൂടി നമ്മൾ കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്ത് വരുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസും അതുവഴി ഉണ്ടാകുന്ന അമിതവണ്ണവുമാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം എങ്ങനെയാണ് നമുക്ക് മറികടക്കാൻ വേണ്ടി കഴിയുക? ഇൻസുലിൻ റെസിസ്റ്റൻസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിഫൈൻഡ് കാർബ്സിൻ്റെ അളവ് ഏറ്റവും കുറക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. മറ്റൊന്ന്, ഇതിന് പകരമായിട്ട് ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയ വെജിറ്റബിൾസ് കഴിക്കുക. വെജിറ്റബിൾസ് കഴിക്കുന്നതോടുകൂടി തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിനുള്ള സാധ്യത ശരീരത്തിൽ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഫാറ്റ്, നല്ല ഫാറ്റുകൾ, ഫാറ്റ് എന്ന് പറഞ്ഞാൽ ട്രാൻസ് ഫാറ്റ് അല്ല, കരിച്ചതും പൊരിച്ചതൊന്നും അല്ല, നല്ല ഫാറ്റുകൾ കഴിക്കുന്നതും അതുപോലെ ലീൻ പ്രോട്ടീൻ, അധികം കൊഴുപ്പില്ലാത്ത പ്രോട്ടീനുകൾ കഴിക്കുന്നതൊക്കെ നമ്മുടെ ശരീരത്തിനകത്ത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നതുകൊണ്ടാണ് പലപ്പോഴും ഈ ഹൃദയാഘാതം മാത്രമല്ല, പി സി ഒ ഡി പോലെയുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലെയുള്ള പ്രശ്നങ്ങളോ ഒക്കെ, ഡയബറ്റീസ് ഒക്കെ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണവും ഇൻസുലിൻ റെസിസ്റ്റൻസ് തന്നെയാണ്. അപ്പോൾ ടോട്ടലായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ന് സമൂഹത്തിൽ കാണുന്ന പ്രധാനപ്പെട്ട എല്ലാ പ്രശ്നങ്ങളുടെയും ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം അധികമായിട്ടുള്ള അന്നജം കഴിക്കുക വഴി ഉണ്ടാകുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ മറ്റൊരു പ്രധാന കാര്യം, നമ്മുടെ കഴിക്കുന്ന നമ്മളുടെ വാട്ടർ ഇൻടേക്ക്, ജലാംശം കൂടുതലായിട്ട് നമ്മൾ കഴിക്കുക. പലപ്പോഴും വെള്ളത്തിൻ്റെ അളവ് കൂട്ടുന്നത് ഹൈ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത് ഇത് ഡയൂററ്റിക് ആവും, അല്ലെങ്കിൽ കൂടുതൽ മൂത്രത്തിൻ്റെ ഔട്ട്പുട്ടും ഉണ്ടാവും. മൂത്രത്തിൻ്റെ ഔട്ട്പുട്ടിൽ കൂടി കൂടുതൽ സോഡിയം പുറത്തേക്ക് ഒഴുകുന്നത് വഴി തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് ബ്ലഡ് പ്രഷർ കുറയാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. അതിൽ നേരെ റിവേഴ്സാണ് നമ്മൾ ബിവറേജസ് അല്ലെങ്കിൽ ഷുഗറി ബീവറേജസ് അല്ലെങ്കിൽ കൊക്കക്കോള പോലെയുള്ള പാനീയങ്ങൾ കഴിക്കുക വഴി നമ്മുടെ ശരീരത്തിലുണ്ടാവുക. ആ ഇത്തരത്തിലുള്ള പാനീയങ്ങൾ കഴിക്കുക വഴി നമ്മുടെ സോഡിയം റിട്ടൻഷൻ കുറക്കാൻ വേണ്ടി കഴിയില്ല. പകരം ഷുഗറിൻ്റെ ലോഡ് കൂടുന്നത് വഴി ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇൻസുലിൻ റെസിസ്റ്റൻസിനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
ഇനി ഇതേപോലെ തന്നെ നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി കാണേണ്ട മറ്റൊരു കാര്യമാണ് പൊട്ടാസ്യം. പൊട്ടാഷ്യം കൂടുതലായിട്ട് ശരീരത്തിൽ കൊടുക്കുക വഴിയും ശരീരത്തിൽ സോഡിയത്തിൻ്റെ അളവ് കുറയും. സോഡിയത്തിൻ്റെ അളവ് കുറയുമ്പോൾ വീണ്ടും സോഡിയം സാധാരണ, അതുകൊണ്ടാണ് നമ്മൾ പറയുക ഹൈ ബ്ലഡ് പ്രഷറുള്ള ആൾക്കാർ ഉപ്പ് കുറക്കണമെന്ന് പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് സോഡിയം ശരീരത്തിൽ കുറയാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. അതുകൊണ്ട് തന്നെ പൊട്ടാഷ്യം റിച്ചായിട്ടുള്ള നമ്മുടെ വെജീസ്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ധാരാളമായിട്ട് കഴിക്കുക, വെജിറ്റബിൾസ് ധാരാളമായിട്ട് കഴിക്കുക. പൊട്ടറ്റോയിലും അവക്കാഡോയിലും മഷ്റൂം കൂണിലുമൊക്കെ ധാരാളമായിട്ട് ഈ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ബീൻസിലും ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊട്ടാഷ്യം റിച്ചായിട്ടുള്ള ഇത്തരത്തിലുള്ള പദാർത്ഥ ഭക്ഷണ രീതി നമ്മൾ കൂടുതൽ നന്നായിട്ട് അനുവർത്തിക്കാൻ വേണ്ടി തയ്യാറാവുക. മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് പറയുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം ശരീരത്തിൽ കുറഞ്ഞു കഴിയുന്നതും ബ്ലഡ് പ്രഷർ വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകം ആയിട്ട് മാറാറുണ്ട്. കാരണം മഗ്നീഷ്യത്തിൻ്റെ അളവ് ശരീരത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ രക്തക്കുഴലുകൾക്ക് റിലാക്സ് ആവാൻ വേണ്ടി കഴിയൂ. അതൊന്ന് ഒരു ഒരു അതിൻ്റെ റെസിസ്റ്റൻസ് കുറച്ച് ബ്ലഡ് പ്രഷർ കൊണ്ടുണ്ടാവുന്ന ഡാമേജുകൾ രക്തക്കുഴലിന് വരാതിരിക്കണമെങ്കിൽ മഗ്നീഷ്യം കൂടിയേ തീരൂ. ഇവിടെയും കൂടുതലും നന്നായിട്ട് നമ്മൾ വെജിറ്റബിൾസ്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കഴിക്കുക, ഇലക്കറികൾ ധാരാളം ആയിട്ട് കഴിക്കുക, പിന്നെ നട്ട്സ് കഴിക്കുക, അതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാം. ഇതൊക്കെ നമ്മുടെ ശരീരത്തിനകത്ത് മഗ്നീഷ്യത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നൊരു ഘടകമാണ്. ഇതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കാര്യമാണ് ഒമേഗ ത്രീ. ഒമേഗ ത്രീയുടെ കൺസംഷൻ കൂട്ടുക. ഒമേഗ ത്രീ നമുക്കറിയാം ഫാറ്റി ആയിട്ടുള്ള എല്ലാ മത്സ്യങ്ങളിലും ഒമേഗ ത്രീ ധാരാളമായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ വാൽനട്ട് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ വാൽനട്ടിലൊക്കെ ഒമേഗ ത്രീ ഉണ്ട്. അങ്ങനെയുള്ള സീഡ്സിലൊക്കെ പലതരം സീഡ്സിലൊക്കെ ഒമേഗ ത്രീ കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒമേഗ ത്രീയുടെ അളവ് കൂടിയ കാര്യങ്ങൾ കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് കുറക്കാൻ വേണ്ടി, നീർക്കെട്ടുകൾ കുറക്കാൻ വേണ്ടി ഇത് സഹായിക്കും. അപ്പോൾ നമ്മുടെ മയോകാർഡിയൽ ഇൻഫാക്ഷൻ എന്ന് വിളിക്കുന്ന ഹാർട്ട് അറ്റാക്ക് പോലും ഒരു തരത്തിലുള്ള ഇൻഫ്ലമേഷനാണ്. അപ്പോൾ ഹാർട്ട് അറ്റാക്കിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പോലും ഉള്ള കഴിവ് ഇത്തരത്തിലുള്ള ഒമേഗ ത്രീക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഒമേഗ ത്രീ കഴിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒമേഗ സിക്സ് നമ്മുടെ പിന്നെ സൺഫ്ലവർ, സാഫ്ലവർ പോലെയുള്ള ഓയിലുകൾ ഉപയോഗിക്കുന്ന വഴി നമ്മുടെ ശരീരത്തിൽ ഒമേഗ സിക്സ് കൂടുതലായിട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഒമേഗ സിക്സ് അത്ര നല്ലതല്ല. ഒമേഗ സിക്സിൻ്റെ അളവ് കുറക്കുക, ഒമേഗ ത്രീയുടെ അളവ് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക. ഇതും നമ്മുടെ ശരീരത്തിനകത്തുള്ള ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് extra virgin olive oil. Extra virgin olive ഓയിലിനകത്ത് ഉള്ള ഒലിയോ സാന്തോൺ എന്ന് പറയുന്ന ഒലിയോ സാന്താൽ എന്ന് പറയുന്ന ഒരു കെമിക്കൽ, ഇതൊരു നാച്ചുറലായിട്ടുള്ള ഇൻഫ്ലമേഷൻ കുറക്കുന്ന ഒരു ഘടകമാണ്. ഇതും ധാരാളമായിട്ടും ഹൈ ബ്ലഡ് പ്രഷർ കൊണ്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസിനുകളെ കുറക്കാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഒലിയോ സാന്താൽ ധാരാളമായിട്ടുള്ള എക്സ്ട്രാ വെർജിൻ ഒലീവ് ഓയിലും ധാരാളമായിട്ട് ഉപയോഗിക്കുക. മറ്റൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പൊതുവായിട്ട് കുറഞ്ഞു കണ്ടുവരുന്ന ഒരു കാര്യമാണ് എക്സസൈസ്. ലഘുവായിട്ടുള്ള വ്യായാമങ്ങൾ കൃത്യമായ രീതിയിൽ ചെയ്യുക. ഒരു അരമണിക്കൂറോളമുള്ള വ്യായാമങ്ങൾ എല്ലാ ദിവസവും ചെയ്യുന്നത് അല്ലെങ്കിൽ ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും ചെയ്യുന്നതും വളരെ കൃത്യമായ അളവിൽ തന്നെ നിങ്ങളുടെ ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്ന കാര്യം തന്നെയാണ്. അരമണിക്കൂറുള്ള ബ്രിസ്ക് വാക്കിംഗ്, നല്ല സാമാന്യം വേഗത്തിലുള്ള ഒരു നടത്തം നമ്മുടെ ബ്ലഡ് പ്രഷറിൻ്റെ അളവ് ഹൈ ആയിട്ടുള്ള അളവ് മൂന്നിലൊന്നോളം കണ്ട് കുറക്കാൻ വേണ്ടി സഹായിക്കുന്നു എന്ന് പഠനങ്ങളൊക്കെ തെളിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ, സൈക്ലിംഗ് പോലെയുള്ള, സ്വിമ്മിങ് പോലെയുള്ള, യോഗ പോലെയുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ചെയ്യുന്നതും നമ്മൾ ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന മറ്റൊരു കാര്യമാണ്. ഇതേപോലെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ആലോചിക്കേണ്ടത് സ്ട്രെസ് മാനേജ്മെൻറ്റാണ്. അധികമായിട്ടുള്ള ടെൻഷനും ഒരു പക്ഷേ നിങ്ങളുടെ ബ്ലഡ് പ്രഷർ വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അനാവശ്യമായിട്ടുള്ള സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ അനുവർത്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്തേക്കും നമ്മുടെ മനസ്സിനകത്തേക്കും എക്സസീവായിട്ടുള്ള ടെൻഷൻ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിനെ ഒഴിവാക്കാൻ വേണ്ടി കൃത്യമായ ഇടപെടലുകൾ നമ്മൾ നമ്മുടെ കരുതിക്കൂട്ടി തന്നെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ വ്യായാമങ്ങൾ ഒരു പരിധി വരെ നമ്മുടെ സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടി സഹായിക്കും. പ്രത്യേകിച്ച് കോർട്ടിസോളിൻ്റെ ഒക്കെ അളവ് കുറക്കാൻ വേണ്ടി ഈ വ്യായാമങ്ങൾ വളരെ സഹായിക്കുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഈ സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന പ്രധാന കാര്യം എന്ന് പറയുന്നത് ബ്രീത്തിങ് എക്സസൈസുകളാണ്. വളരെ കൃത്യമായിട്ട് ഫുൾ അവയർനെസ്സോട് കൂടിയിട്ട് ബ്രീത്ത് ചെയ്യുക. നമ്മൾ ദീർഘമായി ശ്വാസം എടുക്കുന്നതും അതിനേക്കാൾ കൂടുതൽ സമയമെടുത്തുകൊണ്ട് ശ്വാസം പുറത്തേക്ക് വിടുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായും ബ്ലഡ് പ്രഷർ കുറക്കുന്നു എന്നുള്ള പഠനങ്ങൾ ധാരാളമായിട്ട് ഇന്ന് അവൈലബിളാണ്. അതേപോലെ തന്നെ ലെഫ്റ്റ് നോസ്ട്രൽ ബ്രീത്തിങ്, നിങ്ങളുടെ വലത് നാസാദ്വാരം അടച്ചു പിടിച്ചുകൊണ്ട് ഇടത് നാസാദ്വാരത്തിൽ കൂടിയുള്ള ബ്രീത്തിങ്ങും ഒരു വലിയ പരിധി വരെ നിങ്ങളുടെ പാരാസിമ്പത്തറ്റിക് ആക്ടിവിറ്റീസ് വർദ്ധിപ്പിക്കുന്നു എന്നും അതുവഴി നമ്മുടെ ബ്ലഡ് പ്രഷർ കുറക്കുന്നു എന്നും കണ്ടുവരുന്നു. ഇനി മറ്റൊരു കാര്യം യോഗ പോലെയുള്ള കാര്യങ്ങളാണ്. യോഗ പോലെയുള്ള സ്ട്രെച്ചിങ് എക്സസൈസുകളും ഈ പറയുന്ന ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നുണ്ട്. ഇതിനകത്തൊരു കോൺട്രവേഴ്സി വരാനുള്ള സാധ്യതയുമുണ്ട്. പലരും പറയാറുണ്ട് യോഗ എന്ന് പറയുന്നത് ശാസ്ത്രീയമായിട്ടുള്ളൊരു കാര്യമല്ല, അത് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും ഇല്ല എന്ന് പറയാറുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടി ശരീരത്തിന് രണ്ട് മെക്കാനിസം ആണുള്ളത്. അതിലൊരു മെക്കാനിസം നമ്മൾ കീമോ റിസപ്റ്റർ മെക്കാനിസം എന്ന് വിളിക്കും, അല്ലെങ്കിൽ രാസവസ്തുക്കൾ കൊണ്ട് നമ്മുടെ ശരീരം ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ. പ്രത്യേകിച്ച് കിഡ്നി ഉണ്ടാക്കുന്ന ഹോർമോണുകളുണ്ട്. അത്തരത്തിലുള്ള ഹോർമോണുകൾ കൊണ്ട് റെനിൻ എന്നും ആൻജിയോടെൻസിൻ എന്നൊക്കെ വിളിക്കുന്ന ഹോർമോണുകൾ കൊണ്ട് നമ്മുടെ ശരീരത്തിനകത്തുള്ള ബ്ലഡ് പ്രഷർ കുറക്കാം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബാരോ റിസപ്റ്റർ മെക്കാനിസമാണ്. കീമോ റിസപ്റ്റർ അല്ലെങ്കിൽ കെമിക്കൽസ് കൊണ്ട് ബ്ലഡ് പ്രഷർ കുറയുന്ന പോലെ തന്നെ ബാരോ റിസപ്റ്റർ കൊണ്ട്, സ്ട്രെച്ച് റിസപ്റ്റേഴ്സ് കൊണ്ടും നമ്മളുടെ ബി പി കുറക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ ആർച്ച് ഓഫ് അയോട്ട, നിങ്ങൾ ഹൃദയത്തിൻ്റെ പിക്ചറൊക്കെ കാണുമ്പോൾ അതിൻ്റെ മുകളിലൊരു ഒരു ഒരു റാ ഷേപ്പിലുള്ള ഒരു വലിയ ബ്ലഡ് വെസൽ കാണാം. ഇതിൻ്റെ മുകളിൽ ഉണ്ടാവുന്ന റിസപ്റ്റാർസ് ഉണ്ട്, സ്ട്രെച്ച് റിസപ്റ്റാർസ്. ആ സ്ട്രെച്ച് റിസപ്റ്റാർസിന് വലിവുണ്ടാകുന്ന സമയത്തും അത് ബ്ലഡ് പ്രഷറിനെ നിയന്ത്രിക്കുന്നുവെന്ന് ആണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ രണ്ട് കൈ ഉയർത്തി അല്പം പുറകോട്ട് ആർച്ച് പോലെ പോകുന്നതൊക്കെ എപ്പോഴൊക്കെ നെഞ്ചിന് കൂടുതൽ വലിവുണ്ടാക്കുന്നോ ആ സമയത്തൊക്കെ ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടി കഴിയുമെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ശരിയായ രീതിയിലുള്ള വ്യായാമങ്ങളും നമ്മുടെ ശരീരത്തിനകത്ത് ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന കാര്യം തന്നെയാണ്. മറ്റൊന്ന് സ്ലീപ്പാണ്, ഉറക്കം. ഒരു ദിവസം ആവറേജ് എട്ട് മണിക്കൂർ ഉറങ്ങുന്നതും തീർച്ചയായിട്ടും ബ്ലഡ് പ്രഷർ കുറക്കാൻ സഹായിക്കുന്ന കാര്യം കാര്യമാണ്. ബ്ലഡ് ഉറക്കത്തിൻ്റെ അളവും അതിൻ്റെ ക്വാളിറ്റിയും കുറയുന്നതനുസരിച്ച് ബ്ലഡ് പ്രഷർ വർദ്ധിക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇനി എന്തൊക്കെ സപ്ലിമെൻറ്റുകളാണ് നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കഴിയുക? സപ്ലിമെൻ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാണ് മഗ്നീഷ്യം. മഗ്നീഷ്യം ശരിയായ അനുപാതത്തിൽ കൊടുക്കുന്നതും അതുപോലെ തന്നെ പൊട്ടാഷ്യം കൃത്യമായി കൊടുക്കുന്നതും നമ്മുടെ ശരീരത്തിനകത്ത് ബി പി കുറയാൻ വേണ്ടിയോ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറിൻ്റെ കോംപ്ലിക്കേഷൻസ് കുറക്കാൻ വേണ്ടിയോ സഹായിക്കും. മറ്റൊന്ന് കോ എൻസൈം ക്യൂട്ടൺ എന്ന് പറയുന്ന ഘടകമാണ്. കോ എൻസൈം ക്യൂട്ടൺ എന്ന് പറയുന്ന മോളിക്യൂളും തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിനകത്തുള്ള എൽ ഡി എല്ലിൻ്റെ ഓക്സിഡേഷൻ, ഓക്സീകരണം കുറക്കും. അപ്പോൾ അവിടെ ഒരു ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യത കുറക്കാം. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിനകത്ത് എൽ ഡി എൽ വളരെ വലിയ അളവിലുണ്ടെങ്കിൽ നിങ്ങളൊരു പക്ഷേ കോഎൻസൈം ക്യൂട്ടൺ കൃത്യമായ രീതിയിൽ കഴിക്കുന്നത്, സപ്ലിമെൻ്റായിട്ട് എടുക്കുന്നത് നിങ്ങളുടെ പൊതുവായ ആരോഗ്യത്തിനും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അറ്റാക്ക് വരാനുള്ള സാധ്യത ചെറുക്കുന്നതിനും സഹായിക്കാം. ഇതേപോലെ തന്നെ ഒമേഗ ത്രീയും വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ്. മറ്റൊന്ന് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി എപ്പോഴും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിലേക്കും ഹൈ ബ്ലഡ് പ്രഷറിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്കും നമ്മളെ നയിക്കാറുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന വെളുത്തുള്ളി ഒക്കെ ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടി സഹായിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഒരു ഹോം റെമഡി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല ആൾക്കാർക്കും നമ്മൾ ചെമ്പരത്തി കൊണ്ടുള്ള ഒരു ഡിക്കോക്ഷൻ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ നല്ല ചെമ്പരത്തി എടുക്കുക. അത് നിങ്ങൾ ഒരു ഒരു രണ്ട് മൂന്നോ ഗ്ലാസ് വെള്ളത്തിൽ, ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിനകത്ത് ഇട്ടിട്ട് ഇത് തിളപ്പിച്ച് അല്പം കുറുക്കി അരിച്ച് കുടിക്കുക. ഇങ്ങനെ കുടിക്കുന്ന വഴി ഭൂരിഭാഗം ആൾക്കാരിലും ബ്ലഡ് പ്രഷർ വളരെ ഗണ്യമായി കുറഞ്ഞു വരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ചെമ്പരത്തി എന്നുള്ളതും വളരെ നല്ലൊരു ആൻറ്റി ഹൈപ്പർടെൻസീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെ കരിക്കിൻ്റെ വെള്ളം. കരിക്കിൻ്റെ വെള്ളം എന്തുകൊണ്ടാണ് നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, അതിൽ ധാരാളമായിട്ട് പൊട്ടാഷ്യം ഉണ്ട്. മറ്റൊന്ന്, ഇതൊരു ഡയൂററ്റിക്കാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂത്രത്തിൻ്റെ അളവ് വർദ്ധിക്കും. മൂത്രം ഒഴിക്കുന്നതോടുകൂടി തന്നെ സോഡിയത്തിൻ്റെ അളവ് കുറയുന്നതുകൊണ്ട് തന്നെ അവിടെ ബ്ലഡ് പ്രഷർ കുറക്കാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ ഇത്തര ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ് നമ്മുടെ എൻവിറോൺമെൻറ്റൽ ഫാക്ടേഴ്സ്. നമ്മുടെ പരിതസ്ഥിതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ടോക്സിൻസ്, വിഷപദാർത്ഥങ്ങൾ, അതും തീർച്ചയായിട്ടും നമ്മുടെ ബ്ലഡ് പ്രഷറിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഉദാഹരണമായിട്ട് നമ്മുടെ ചുറ്റുമുണ്ടാകുന്ന ഹെവി മെറ്റൽസ്, ഇത്തരത്തിലുള്ള ഹെവി മെറ്റൽസിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ ഹെവി മെറ്റൽസ് അടങ്ങിയ വെള്ളം കുടിക്കുന്നത് വഴിയൊക്കെ ബ്ലഡ് പ്രഷർ വർദ്ധിക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ വിഷപ്പുകകൾ ശ്വസിക്കുന്നത് വഴി ഒക്കെ നമുക്ക് ഈ നമ്മുടെ ബ്ലഡ് വെസൽസിനുള്ള ഡാമേജുകൾ വർദ്ധിക്കുന്നതായിട്ട് കാണാം. ഇപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ വിഷപ്പുകയും ഹെവി മെറ്റൽസൊക്കെ ഉള്ളൊരു സാധനമാണ് സിഗരറ്റ് എന്ന് വിളിക്കും പറയുന്നത്. അപ്പോൾ ഈ ആയിരക്കണക്കിന് കെമിക്കൽസ് ഉള്ള ഒരു സാധനം വലിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ ഒരുപക്ഷെ ബ്ലഡ് പ്രഷറിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ശരിയായ ദിശയിലുള്ള ചെറിയ പടവുകൾ ആണ് നമ്മളെ ലക്ഷ്യത്തിലേക്ക് എപ്പോഴും എത്തിക്കുക. ഈ ബ്ലഡ് പ്രഷറിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ കാരണങ്ങളല്ല ഉള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ കോസിനെ, എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ വന്നത് എന്നത് മനസ്സിലാക്കി ആ റൂട്ട് കോസിനെ മാറ്റാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ എന്തിനും ഏതിനും ബ്ലഡ് പ്രഷർ കുറച്ചാൽ മാത്രം പോരാ. അതിൻ്റെ റൂട്ട് കോസ് മാറാത്തിടത്തോളം കാലം നിങ്ങൾ ലൈഫ് ലോങ്, ജീവിതകാലം മുഴുവൻ ഇതിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടേയിരിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ശരിയായ ദിശയിലുള്ള ചെറിയ പടവുകൾ നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കും. നിങ്ങൾ കൃത്യമായ രീതിയിലുള്ള നിങ്ങളുടെ ഇടപെടലുകൾ, അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കുന്ന കാര്യത്തിലായാലും നിങ്ങൾ കഴിക്കുന്ന പൊട്ടാഷ്യം അല്ലെങ്കിൽ മഗ്നീഷ്യം പോലെയുള്ള കാര്യങ്ങൾ, ഒമേഗ ത്രീ പോലെയുള്ള ഘടകങ്ങൾ, എക്സ്ട്രാ വെർജിൻ ഒലീവ് ഓയിൽ പോലെയുള്ള കാര്യങ്ങളും, അല്ലെങ്കിൽ കൃത്യമായി നിങ്ങൾ നടത്തുന്ന ഉറക്കം, നിങ്ങളുടെ സ്ട്രെസ് മാനേജ്മെൻറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന വ്യായാമങ്ങൾ, ഇതൊക്കെ കൂടിയിട്ടാണ് നിങ്ങളുടെ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്ന പ്രശ്നം പരിഹരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മരുന്നുകൾ കഴിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ സപ്ലിമെൻറ്റേഷൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ കൃത്യമായിട്ട് നിങ്ങളുടെ ഡോക്ടറുടെ അനുവാദത്തോടെ കൂടെ, അല്ലെങ്കിൽ ഒരു ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ, ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ അഭിപ്രായം എടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ സപ്ലിമെൻറ്റേഷൻസ് ഇക്കാര്യത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളൂ. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.